ഹായ് ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് തുടങ്ങിയ അന്ന് മുതൽ ഒരു മൂന്നാഴ്ചയായി ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് കുറേയധികം പ്രോബ്ലംസും നല്ല കാര്യവും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്.
ചാനൽ തുടങ്ങിയിട്ട് മൂന്നാഴ്ച ആയിട്ടുണ്ട്. ത്രീ വീക്സിൻ്റെ അകത്ത് എനിക്കൊരു നയൻറ്റി സെവൻ സബ്സ്ക്രൈബേഴ്സോളം കിട്ടിയിട്ടുണ്ട്. ഇത് എല്ലാം ഞാൻ ഫ്രണ്ട്സിനൊന്നും വീഡിയോസ് ഒന്നും അങ്ങനെ അയച്ചു കൊടുത്തില്ല. നല്ല ക്വാളിറ്റി വീഡിയോസ് വന്നതിന് ശേഷം എല്ലാം ഷെയർ ചെയ്യാം, എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാം, ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷോർട്സിലിട്ടിട്ട് കയറിയ ഫോളോവേഴ്സാണെല്ലാം, സോറി സബ്സ്ക്രൈബേഴ്സാണ് എല്ലാവരും. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണമെന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു കാര്യം, എൻ്റെ ഫാമിലിയിൽ ഒരു രണ്ട് മൂന്ന് പേർക്ക് ചാനൽ തന്നെ ഉണ്ട്, യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ട്. അവരൊക്കെ കുറേ ആയി തുടങ്ങിയിട്ട് അവരുടെയൊക്കെ വീഡിയോസ് നല്ല റീച്ച് ആയിട്ടുണ്ട്, ചാനൽ നല്ല റീച്ച് ആയിട്ടുണ്ട്. നമ്മളൊക്കെ ബിഗിനേഴ്സ് അല്ലേ, അപ്പൊ നമ്മളെ അവരൊന്ന് സപ്പോർട്ട് ചെയ്ത് വിടുക എന്നല്ലേ, സപ്പോർട്ട് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്. പക്ഷെ കുറേ പേര് ഫാമിലി മെമ്പേഴ്സ് എന്നല്ല, കുറേ പേര് നെഗറ്റീവ് വശങ്ങളാണ് കൂടുതലായിട്ട് പറയുന്നത്. പറയുന്നത് കൊണ്ട് ഓക്കെ, നമ്മളത് അടുത്ത വീഡിയോയിൽ തിരുത്തും. പക്ഷെ ഒരുമാതിരി ബുള്ളിങ് ആണ്, നമ്മളെ കളിയാക്കുക, ഇനി ഒരു വീഡിയോ പോലും ഇടരുത്, അല്ലെങ്കിൽ ഇനി ഒരു വീഡിയോ ചെയ്യരുത് എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും സംസാരവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ എനിക്ക് പേഴ്സണലി ഹേർട്ട് ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളും. എൻ്റെ ഓൺ വോയിസ് ആണ് കുറേ പേർക്ക് പ്രോബ്ലം ആയിട്ടുള്ളത്. ഫാമിലിയിലെ കുറേ പേർക്ക് പ്രശ്നമായിട്ടുള്ളത് ഓൺ വോയിസ് ആണ്. എൻ്റെ സിസ്റ്ററിനോടൊക്കെ ചിലർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പോലും, അവനോട് പറയുക എന്തിനാണ് ഈ കോപ്രായൊക്കെ കാണിക്കുന്നത്, വേറെ വല്ല. ഞാൻ ആക്ച്വലി ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്, ആയുർവേദ ക്ലിനിക്കിലെ റിസപ്ഷനിസ്റ്റ് ആണ് ഇപ്പോൾ, ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് ആണ്, പിന്നെ രണ്ട് മൂന്ന് ബ്രാഞ്ചിന്റെ ഹെഡാണ്. അപ്പോൾ എനിക്ക് അതുപോലെ തന്നെ കുറേ അധികം വേറെയും വർക്ക്സ് ഉണ്ട്, മാർക്കറ്റിംഗ് സൈഡിലുള്ള വർക്ക് ഉണ്ട്, അല്ലാതെ ഓൺ ഡ്യൂട്ടി ഉണ്ട്. അതായത് നയൻ ടു നയൻ, രാവിലെ ഒൻപത് മണി തൊട്ട് വൈകുന്നേരം ഒൻപത് മണി വരെ ഡ്യൂട്ടിയിൽ ഇരിക്കേണ്ട ഒരു സിറ്റുവേഷനും കൂടി ഉണ്ട്. അപ്പോൾ ഇത്രയും ജോലി പേഴ്സണലായിട്ട് എനിക്ക് ജോലിയുണ്ട്. യൂട്യൂബ് ചാനൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട്, പിന്നെ കുറെ കാര്യങ്ങൾ ഈ ചാനൽ കൊണ്ട് ചെയ്യാലോ, ക്യാഷ് മാത്രമല്ലല്ലോ, നമ്മളുടെ ചാനൽ റീച്ച് ആകുക, കൊടുക്കുന്ന മെസ്സേജ്, ഇപ്പൊ എന്റെയൊക്കെ ഡ്യൂട്ടി കാര്യങ്ങൾ, അല്ലെങ്കിൽ ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, കുറെ കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുള്ളത് സംസാരിക്കണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഓൺ വോയിസ് ആണ് എല്ലാവർക്കും പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. എന്റെ കൊളീഗ്സിനൊന്നും പ്രശ്നമില്ല, എന്റെ അടുത്ത സുഹൃത്തുക്കൾക്കൊന്നും പ്രശ്നമില്ല. ഈ സുഹൃത്തുക്കളെ അറിയുന്ന വേറെ സുഹൃത്തുക്കൾക്കും ഫാമിലിയിലെ കുറച്ച് പേർക്കും കുറേയധികം പ്രോബ്ലംസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ആ ഫാമിലിയിൽ പറഞ്ഞവരൊക്കെ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണ്. ഒരാളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസറൊക്കെയാണ്. അവരൊക്കെയാണ് വന്നിട്ട് അവന്റെ നടത്തിപ്പ് ശരി, നടക്കുന്ന ശരിയല്ല, ഇരിക്കുന്ന ശരിയല്ല, സംസാരം ശരിയല്ല, എന്താ എന്താ അവർ ഉദ്ദേശിക്കുന്നതെന്നൊന്നും അറിയില്ല. ഭയങ്കരമായിട്ട് പേഴ്സണലി എന്താ പറയാ, ബുള്ളിങ് എന്നല്ല പറയണ്ട, ഒരു അതിനെന്താ പറയാ, ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറയൂലേ, കളർ ഡിസ്ക്രിമിനേഷൻ, ആ രീതിയിൽ. ഇപ്പൊ ഞാൻ കറുത്തിരിക്കുന്നു, സോ what, കറുപ്പ് അത് കറുത്തു പോയത് എന്റെ ജനറ്റിക് ആയിട്ടുള്ള കാര്യമല്ലേ. അതിനിപ്പോ അവരെ പോലെ എപ്പോഴും ഫെയർ ആയിട്ട് ഭയങ്കര ഗ്ലാമർ ആയിട്ട് ഉണ്ടാവണമെന്ന് അത് നടക്കുന്ന കാര്യമല്ല, അത് നമ്മളെ ജനറ്റിക് അല്ലേ. അപ്പൊ അതുപോലെ തന്നെ കുറെ കാര്യങ്ങൾ എനിക്ക് നേരിട്ടിട്ടുണ്ട്. ഇതും പറഞ്ഞ് ചാനൽ പൂട്ടിക്കെട്ടി പോവോ അല്ലെങ്കിൽ വീഡിയോ ഇനി ചെയ്യാതിരിക്കുകയോ ഒന്നുമില്ല. ഞാൻ ചെയ്തോണ്ട് തന്നെ ഇരിക്കും. പറയുന്നവർ പറയട്ടെ, കാണണ്ട എങ്കിൽ അത് സ്ക്രോൾ ചെയ്ത് പോകാമല്ലോ. ഷോർട്സ് ആണ് കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വേറെ വീഡിയോ വരും, അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള വീഡിയോ വരും. അവരുടെ തന്നെ വീഡിയോസ് കുറെ ഉണ്ട്, ആയിരക്കണക്കിന് വീഡിയോസ് ഉണ്ട്. അതൊക്കെ കണ്ട് അവർക്ക് ഇതാക്കിയ പോരെ. ഇങ്ങനെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നവരെ വീഡിയോ ഒക്കെ അൺസബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കളയുക. അതിനൊക്കെ ഒരുപാട് വഴികളുണ്ടല്ലോ ടെക്നിക്കലായിട്ട്, അതൊക്കെ യൂസ് ചെയ്തൂടെ? എന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങനെ പറഞ്ഞിട്ട്? ഇതുവരെ ഞാൻ വേറൊരാളെ കുറ്റം പറയുകയോ അവരുടെ ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റി പറയുകയോ തടി തടി കൂടുതലാണ് അല്ലെ മെലിഞ്ഞ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഏകദേശം എനിക്കൊരു എയ്റ്റി പെർസെൻറ്റേജും എന്നെ ഭയങ്കരമായിട്ട് ബോഡി ഷേമിങ് ചെയ്ത ആൾക്കാരാണ് എൻ്റെ കൊളീഗ്സ് പോലും. പണ്ടത്തെ പണ്ടൊക്കെ ഞാൻ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സിലൊക്കെ ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു. എൻ്റെ പല്ല് തന്നെ നിങ്ങൾക്ക് കണ്ടാ അറിയാം, ഉന്തിയിട്ടാണ്, പിന്നെ കറുത്തിട്ടാണ്. ഇതൊക്കെ കുറച്ച് കുറേ പേര് എന്നെ ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ആ ഒരു പ്രായത്തിൽ തന്നെ ഞാൻ ഭയങ്കര മെച്ചുവേർഡായിട്ട് കാര്യങ്ങൾ എടുക്കാൻ തുടങ്ങി. ഇതൊക്കെയാണ് ലൈഫ്. നമ്മൾ അതും കേട്ടിട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ, അന്ന് ഞാൻ അതും കേട്ടിട്ട് ജോബ് വിട്ടിരുന്നെങ്കിൽ ഇന്ന് വെറുതെ വീട്ടിൽ ഇരുന്നേനെ. ഇന്നിപ്പോ എനിക്ക് അത്യാവശ്യം നല്ല ജോലി ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, ഡ്യൂട്ടി അവേഴ്സ് കുറച്ച് കൂടുതലാണെങ്കിലും എനിക്ക് അതുകൊണ്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. പിന്നെ ഈ പറയുന്നത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം. ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ കാണാതിരിക്കുക, നിങ്ങൾക്ക് മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. എൻ്റെ വീഡിയോ കാണുന്നല്ലേ എൻ്റെ ഓൺ വോയിസ് നിങ്ങളുടെ കർണങ്ങളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുവെങ്കിൽ എൻ്റെ ബ്ലോക്ക് ചെയ്ത് പോവുക. അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഒന്നോ രണ്ടോ പേരിങ്ങനെ പറഞ്ഞു എന്ന് കരുതി ഞാൻ ഇത് നിർത്തി പോകാനുള്ള യാതൊരു ഉദ്ദേശവും ഇല്ല. ഇത് മുമ്പോട്ട് തന്നെ കൊണ്ടുപോകും. എൻ്റെ ചാനലിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ അമ്മ പറഞ്ഞു തന്ന കുറേ കഥകൾ, അങ്ങനെ കുറേ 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 ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിനനുസരിച്ച് കൂടുതൽ കണ്ടന്റ്സ് അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് ഈ തൊണ്ണൂറ് തൊണ്ണൂറ്റേഴ് സബ്സ്ക്രൈബേഴ്സിനെ വെച്ചുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയാണ് റീച്ച് ആവുക. നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടനുസരിച്ച് ഞാൻ പല കാര്യങ്ങളും പുതിയതായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. മറ്റുള്ള യൂട്യൂബേഴ്സിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ ചാനലിൽ കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കുറേ അധികം കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്, ചെയ്യും. സമയം ഒരുപാട് എനിക്കില്ലെങ്കിലും എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ അധിക സമയമൊന്നുമില്ല. എനിക്ക് നയൻ ടു നയൻ ആണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് പറ്റുന്ന പോലെ തന്നെ പല കാര്യങ്ങളും ഞാൻ ചെയ്യാൻ ശ്രമിക്കും.
അപ്പോൾ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോന്റെ അടിയിൽ വന്ന് കമന്റായിട്ട് എഴുതി വെക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഒരു മനസ്സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കണ്ട, ഫുള്ള് കമന്റിൽ പാരഗ്രാഫായിട്ട് എഴുതി വെക്കുക. എന്തൊക്കെയാ ചേഞ്ച് ചെയ്യണ്ടേ, അല്ലെങ്കിൽ നിർത്തി പോണോ, നിങ്ങൾ എഴുതി വെക്കുക. അങ്ങനെയെങ്കിലും ഒന്ന് റീച്ച് ആവട്ടെ. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് കഷ്ടപ്പെടുന്നുണ്ട് ഇതിന്റെ പുറകില്. ഓരോ വീഡിയോന്റെ പുറകിൽ എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഈ ചെറിയൊരു ഷോർട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. യൂട്യൂബിൽ ഒരു ഷോർട്ട് ഷൂട്ട് ചെയ്ത് അതിലെന്തെങ്കിലും ഓൺ വോയിസ് ആണെങ്കിൽ വോയിസ് ഓവർ ഒക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് കറക്റ്റ് സമയത്തിന് അത് അപ്ലോഡ് ചെയ്ത് അതിൽ വ്യൂവേഴ്സും വരുന്നത് നോക്കിയിരുന്ന് അതിൽ വാച്ച് അവർ കയറുന്നത് നോക്കിയിരുന്ന് എത്ര ബുദ്ധിമുട്ട് ഇതിന്റെ പുറകിലുണ്ടെന്ന് എനിക്കറിയാം. ഇതൊന്നും ചെയ്യാതെ നാല് ചുവരുകൾക്കിരുന്ന് ഉള്ളിലിരുന്ന് നിങ്ങൾക്ക് സംസാരിക്കാൻ എത്രയോ എളുപ്പമാണ്. ഞാനും കുറെ ഫേസ്ബുക്കിലൊക്കെ ഓരോരോ വീഡിയോസ് ഒക്കെ വരുമ്പോഴത്തേക്കും സോഷ്യൽ മീഡിയയിൽ ഓരോരോ വീഡിയോസ് വരുമ്പോൾ അതിൻ്റെ അടിയിലെ കമന്റ് ഒക്കെ എഴുതി വെക്കുമ്പോൾ നമ്മളും പോയി അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പിന്നീടാണ് ആലോചിക്കുന്നത് എത്രയോ പേര് പുറമെ ഇങ്ങനെ ലൈവായിട്ടും അല്ലെങ്കിൽ വീഡിയോസിൽ പറയുന്നുണ്ട് അവരുടെ അഭിപ്രായം. ഒരു നാല് ചുവരുകൾക്ക് ഉള്ളിലിരുന്ന് ഒരു രണ്ട് സെന്റൻസ് എഴുതി വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ധൈര്യമൊന്നും അവിടെ നമുക്ക് ഇതാക്കുന്നില്ല, കാണുന്നില്ല. നമ്മൾ ഇതുപോലെ ഒരു വോയിസ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഒരു വീഡിയോ എടുത്ത് അത് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് അതിന് നോക്കി വ്യൂവേഴ്സ് വരുന്നത് നോക്കിയിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഓരോരുത്തർ എത്ര ക്വാളിറ്റി വീഡിയോസ് ഓരോരുത്തർ ഇടുന്നുണ്ട് യൂട്യൂബിലുള്ള യൂട്യൂബേഴ്സ്. അത്രയും പേര് അവര് അത്രയും ക്വാളിറ്റി അത്രയും നല്ല വീഡിയോസ് അവർ അപ്ലോഡ് ചെയ്തിട്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത്, അവരുടെ വാച്ച് അവർ കൂടുന്നത്, പിന്നെ ഇത് വ്യൂവേഴ്സ് കൂടുന്നതൊക്കെ അവർ ഭയങ്കരമായിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. നാം ഞാനൊക്കെ ഇപ്പൊ തുടങ്ങി വരുന്നേ ഉള്ളൂ. അപ്പൊ ബിഗിനേഴ്സിനെ തന്നെ ഇത്രത്തോളം ഒരു മോശമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എത്രത്തോളം ഉണ്ടാവും ഉണ്ടായിട്ടുണ്ടാവും എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ അതൊക്കെയാണ് എൻ്റെ ഇൻസ്പിറേഷൻ. എനിക്ക് കുറെ യൂട്യൂബേഴ്സിനെ പേഴ്സണലി അറിയാം, അല്ലാതെ അറിയാം, അവരുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. അവരുടെയൊക്കെ വീഡിയോസ് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഒന്നും യാതൊരു ക്വാളിറ്റി ഇല്ലാന്ന് എനിക്കറിയാം. എന്നാൽ നമ്മൾ ബിഗിനേഴ്സ് അല്ലേ, ഓരോ ദിവസം കൂടുന്തോറും അല്ലേ വളരുന്നത്. ഇപ്പോ പണ്ട് ആദ്യത്തെ എൻ്റെ ഓൺ വോയിസ് വീഡിയോയിൽ എനിക്ക് ഭയങ്കര നെർവസ് ആയിരുന്നു സംസാരിക്കാനായിട്ട്. ഇപ്പൊ എനിക്ക് അത്ര നെർവസ് ഇല്ല. ഇനി ഒരാഴ്ചയും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ തീരെ എനിക്ക് നെർവസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഫിയർ, ആ ഫിയർ എനിക്കില്ല ഇപ്പോ. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾ നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോന്റെ അടിയിൽ വന്ന് കമന്റ് ആയിട്ട് എഴുതി വെക്കൂ. ഞാൻ അതിന് റിപ്ലൈ ഒന്നും തരാൻ പോകുന്നില്ല, നാട്ടുകാർ കാണുന്നവർ റിപ്ലൈ തരും. എൻ്റെ വീഡിയോ ഒന്ന് റീച്ച് ആവട്ടെ. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അപ്പൊ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ഇത് കാണണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.